അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആവശ്യമുണ്ട്. ഫർണിച്ചർ കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. ഫുജൈറയിലെ ഫർണിച്ചർ കമ്പനിയിലേക്ക് യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. മൂന്ന് കർട്ടൻ വർക്കർ, മൂന്ന് സോഫ വർക്കർ, അഞ്ച് കാർപ്പൻ്റർ, രണ്ട് driver. WhatsApp number zero five six six one four seven four double seven. ഇതിലേക്ക് സി വി അയക്കണം. വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടി zero five six six one four seven four double seven. ടൈപ്പിസ്റ്റിന് ആവശ്യമുണ്ട്. അജ്മാനിലെ ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിംഗ്, ലേബർ ആൻഡ് എമിഗ്രേഷൻ വർക്കുകൾ അറിയുന്ന രണ്ട് വർഷത്തെ മുൻപരിചയമുള്ള ടൈപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ഉടൻ ബന്ധപ്പെടുക zero five zero double five eight zero seven two three two six. Number ഒരിക്കൽ കൂടി zero double five eight zero seven two three two six. Driver cum helper an aluminium and glass company in Musaffah, Abu Dhabi. Urgently hiring for driving cum helper. Number zero five zero three eight nine seven six eight seven. Once more, zero five zero three eight nine seven six eight seven. A C ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ദുബായിലെ എ സി കമ്പനിയിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. WhatsApp number zero five zero seven five five eight nine six eight. മറ്റൊരു number zero double five three six seven zero two five four. ഈ ഒഴിവുകളെല്ലാം തന്നെ എൻ്റെ സ്വന്തം കമ്പനിയൊന്നുമല്ല, ഞാൻ അറിഞ്ഞത് നിങ്ങളെ അറിയിച്ചെന്ന് മാത്രം. നല്ല പോലെ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞ് അവരോട് ഫോൺ ചെയ്ത് കാര്യങ്ങളെല്ലാം തിരക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പോവുക. എന്തായാലും പ്രവാസ ജീവിതം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നാട്ടിലുള്ളവർക്ക് തോന്നും പ്രവാസ ജീവിതം വളരെ സന്തോഷമായിരിക്കും, ഗൾഫിൽ പോകാം, അപ്പോഴേക്കും ദുബായിയെക്കുറിച്ചുള്ള ചിന്തകളും അവിടുത്തെ കാഴ്ചകളും എല്ലാം ആയിരിക്കും നമ്മുടെ കണ്ണുകളിലുണ്ടാവുക. എന്തായാലും ഇവിടെ വരുമ്പോൾ ചില ജോലികൾക്കാണെങ്കിൽ ലീവ് പോലും ഉണ്ടാവില്ല. ഉറങ്ങാനുള്ള സമയം നമുക്ക് ഉച്ചയ്ക്ക് കിട്ടും. ആ സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യാം, അതല്ലെങ്കിൽ ഉറങ്ങാം. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജീവിതം. ആദ്യമാദ്യം ആളുകളൊക്കെ തന്നെ കുബൂസൊക്കെ കഴിച്ച് അവനവൻ്റെ വയറ് വളരെയധികം ചുരുക്കി ഒതുക്കി വീട്ടിലേക്ക് പൈസ അയക്കും. ആ അയക്കുന്ന പൈസയിൽ കുറച്ച് ഇവിടെ നിന്നൊക്കെ കടങ്ങൾ മേടിച്ചിട്ടായിരിക്കും അയക്കുക. എന്നാലും നമ്മുടെ വീട്ടിലുള്ളവർ കഷ്ടപ്പെടാതെ സന്തോഷമായി ജീവിക്കട്ടെ എന്നാണ് കരുതുക. പക്ഷേ നമുക്ക് തെറ്റുപറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കുറച്ച് കൂടുതൽ അയച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് പ്രതീക്ഷിച്ച് അവരിയ്ക്കും.
പിന്നെ കുറച്ച് കുറയുമ്പോൾ അവർ തന്നെ ചോദിക്കും, അല്ല എന്ത് പറ്റി, നീ എന്തിനു വേണ്ടിയാ പൈസ കൂടുതൽ അവിടെ എടുത്തത് എന്ന് ചോദിക്കും. നമ്മുടെ എല്ലാ വിഷമങ്ങളും അവരറിയണം. അതറിയാൻ വേണ്ടി തന്നെ നമ്മൾ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞ് ഉള്ളത് മാത്രം അയച്ചു കൊടുക്കുക. അതിന് കൂടുതൽ കടം മേടിച്ച് നമ്മൾ അയക്കാതിരിക്കുക. മാത്രമല്ല, നമ്മൾ സ്വന്തമായിട്ടൊരു അക്കൗണ്ട് ഉണ്ടാക്കി അതിലേക്ക് കുറേശ്ശെ പൈസ നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ അയക്കാനും ശ്രമിക്കണം. കാരണം നമ്മളൊരിക്കലും വഞ്ചിക്കപ്പെടരുത്. എല്ലാവരും എല്ലാവരും നമ്മുടെ സ്വന്തം തന്നെ. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, അതുപോലെ നമ്മുടെ ഭാര്യ, മക്കൾ ഒക്കെ സത്യം തന്നെ. പക്ഷേ നമ്മൾ അധ്വാനിച്ചു കൊണ്ട് കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് കഴിയുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ ശരീരമൊക്കെ ക്ഷീണിച്ച് വലഞ്ഞുകൊണ്ട് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകാൻ ശ്രമിക്കും. എന്നാൽ പലരുടെയും ജീവിതം സന്തോഷകരമല്ല. നാട്ടിലെത്തുമ്പോൾ നമ്മുടെ ഭാര്യമാരും മക്കളും വീണ്ടും നമ്മളെ ഇങ്ങോട്ട് തന്നെ തള്ളിവിടാനായി ശ്രമിക്കും. എന്തുകൊണ്ടെന്നാൽ അവർക്ക് കിട്ടുന്നത് കിട്ടണം. അതുകൊണ്ട് മാത്രം നമ്മൾ എങ്ങനെയെങ്കിലും അവിടുത്തെ കുത്തുവാക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. ചിലപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് നമ്മൾ മരണപ്പെടും. എന്നാലും അവർക്കൊരു വിഷമവും ഉണ്ടാവില്ല. പലരും അങ്ങനെ തന്നെയാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മയ്യത്ത് അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് വിളിക്കുമ്പോൾ അവർ പറയുന്നത് കേൾക്കും, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ മറവ് ചെയ്തോളൂ എന്ന്. ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസ ജീവിതം എന്ന് പറയുന്നത് വളരെ സന്തോഷമൊന്നുമല്ല മക്കളെ. ഇവിടെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. നമ്മളൊരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളിവിടെ നിന്ന് കഷ്ടപ്പെടുന്നത് മുഴുവനും നമ്മുടെ നാട്ടിലേക്ക് അയക്കുകയും അതുപോലെ തന്നെ ലോണെടുത്ത് കഷ്ടപ്പെട്ട് വീടും മറ്റും ഒക്കെ ഉണ്ടാക്കി വെക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ലോണിൻ്റെയോ വീടിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നതെങ്കിലും അതിന് അധ്വാനിച്ചുണ്ടാക്കി നമ്മളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം. നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ലോണെടുത്ത സ്വത്തുക്കളൊന്നും തന്നെ നമുക്ക് സ്വന്തമായി ഉണ്ടാവില്ല. നമുക്ക് മൂന്ന് കഷ്ണം വെള്ളത്തുണി മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ കിട്ടുക. പിന്നെ ആറടി മണ്ണും. ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഉള്ള കാലം സന്തോഷമായി മക്കളെയും ഭാര്യയെയും നോക്കി ജീവിക്കുക. കഴിയുന്നവർ ഗൾഫിലേക്ക് വരുമ്പോൾ അവരുടെ മക്കളെയും ഭാര്യമാരെ ഭാര്യയെയും ഇവിടെ കൊണ്ടുവന്ന് അവരോടൊപ്പം താമസിക്കുക. ഉള്ള കാലം സന്തോഷമായി ജീവിക്കുക. നാട്ടിൽ മണിമാളിക ഉണ്ടാക്കി അവിടെ നമ്മൾ നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകേണ്ട കാത്തിരിക്കേണ്ട ഒരു കാരണവും ഒരു ആവശ്യവുമില്ല.
കാരണം നമ്മളെ മക്കൾ നല്ലതാണെങ്കിൽ നമ്മൾ സ്വത്തുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നന്നായി നന്നായാൽ അവർക്ക് വേണ്ടി അവർ തന്നെ സ്വത്തുണ്ടാക്കും. അതല്ല, മക്കൾ നല്ലതല്ലെങ്കിൽ നമ്മൾ എത്ര സ്വത്തുണ്ടാക്കിയിട്ടും ഒരു ഉപകാരവുമില്ല. അതെല്ലാം തന്നെ അവർ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമ്മൾ സന്തോഷമായി ജീവിച്ച് തീർക്കുക, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ പ്രവാസ ജീവിതത്തിൽ നമ്മൾ ഫാമിലി ഉണ്ടാകുമ്പോൾ പലരും സന്തോഷം കൊണ്ട് നമ്മൾ ആഴ്ചയിലോ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും. കെ എഫ് സി കഴിക്കാനും മറ്റും ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മൾ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കും. എന്നാൽ ഇത് വളരെ അപകടകരമാണ്. നമ്മൾ പരസ്യം കാണുമ്പോൾ പുകവലിക്കരുത്, വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നത് പോലെ തന്നെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രുചിയും നല്ല സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മളെ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങൾ തന്നെയാണ്. പലരും ഇവിടെ നിന്ന് പോയി വീട്ടിലെത്തിക്കഴിഞ്ഞ് നാട്ടിൽ താമസമുറപ്പിക്കുമ്പോൾ അവിടെ നിന്നും പറയാറുണ്ട്, ക്യാൻസറും മറ്റ് രോഗങ്ങളും കൊണ്ട് വലയുകയാണ്, കാരണം പുറത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അതിൽ നിന്നും ഉണ്ടായതാണെന്നൊക്കെ. എന്തായാലും നമ്മളൊക്കെ ഇവിടെയുള്ളവർ വളരെ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്ത് രോഗം നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. ഉള്ള ജോലി ചെയ്ത് അവിടെ നമ്മൾക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നതാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.